മഹാബലിപുരത്ത് ഉച്ചഭക്ഷണശേഷം ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് Arjuna's penance അഥവാ അർജുനൻ്റെ തപസ്സെന്നും ഡിസെൻ്റ് ഓഫ് ഗംഗ അഥവാ ഗംഗയുടെ ഇറക്കം എന്നും അറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു കലാസൃഷ്ടി കാണാനാണ്. ഈ ഭാഗത്തും വഴിയുടെ ഇരുവശങ്ങളിലും കരകൗശല നിർമ്മാതാക്കളുടെ ഷോപ്പുകളും മറ്റുമാണ് കാണുന്നത്. വഴിയരികിൽ ദേവീദേവന്മാരുടെ മനോഹരമായ കൽപ്രതിമകൾ കാണാം. നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമായതിനാൽ പലവിധ കച്ചവടങ്ങളും ഈ വഴിയരികിലൂടെ കാണുന്നുണ്ട്. പ്രാദേശികമായി അർജുനൻ്റെ തപസ് എന്നറിയപ്പെടുന്ന ഈ ചരിത്രപരമായ കലാസൃഷ്ടി 96 അടി നീളവും 43 അടി ഉയരവുമുള്ള വലിയ രണ്ട് പാറകളിൽ കൊത്തിയെടുത്തിട്ടുള്ള തുറസായ ഒരു ശിലാഫലകമാണ്. രണ്ട് പാറകളെ വിഭജിക്കുന്ന പ്രകൃതിദത്ത വിള്ളലിൽ പുണ്യനദിയായ ഗംഗ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സംഭവത്തെ ചിത്രീകരിച്ചിരിക്കുന്നതിനാൽ ഈ കലാസൃഷ്ടിയെ ഡിസെൻ്റ് ഓഫ് ഗംഗ അഥവാ ഗംഗയുടെ ഇറക്കം എന്നും അറിയപ്പെടുന്നുണ്ട്. പുണ്യനദിയായ ഗംഗയെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കുവാൻ ഭഗീരഥൻ എന്ന രാജാവ് തപസ് ചെയ്തിട്ടുള്ളതായി പുരാണങ്ങളിൽ പറയുന്നതിനാൽ ഈ കലാസൃഷ്ടിയെ ഭഗീരഥൻ്റെ തപസ് എന്നുകൂടി വിളിക്കുന്നവരുമുണ്ട്. ചാലൂക്യ ചക്രവർത്തിയായിരുന്ന പുലികേശൻ രണ്ടാമനെ പല്ലവ രാജാവായ നരസിംഹവർമ്മൻ ഒന്നാമൻ പരാജയപ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ കലാസൃഷ്ടി ഉണ്ടാക്കിയത് എന്ന് പറയുന്നുണ്ട്. മഹാനായ ഗുസ്തിക്കാരൻ എന്ന അർത്ഥം വരുന്ന മാമല്ലൻ എന്ന പേരുണ്ടായിരുന്ന രാജാവിൻ്റെ പേരിൽ നിന്നാണ് ഈ മഹാബലിപുരത്തിന് മാമല്ലപുരം എന്ന പേരുകൂടി ഉണ്ടായത്. പാറയിലെ പ്രകൃതിദത്തമായ ലംബമായിട്ടുള്ള പിളർപ്പിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഈ ശില്പസൃഷ്ടി ചെയ്തിട്ടുള്ളത്. ഗംഗാനദിയുടെ ഇറക്കം സൂചിപ്പിക്കുന്ന വെള്ളം ഒഴുക്കിവിടുന്നതിനായി പാറയുടെ മുകളിൽ ഒരു ജലസംഭരണി ആദ്യകാലത്ത് ഉണ്ടായിരുന്നു. ശിവന്റെ തലമുടിക്കെട്ടിൽ നിന്നും ഇറങ്ങുന്ന ഗംഗയിലെ വെള്ളം പാറയിലെ പിളർപ്പിലൂടെ ഒഴുകി താഴേക്ക് വരുന്ന രീതിയിലായിരുന്നു ഈ ശില്പത്തിൻ്റെ നിർമ്മിതി. നിരവധി ദേവീദേവന്മാർ, ദേവതകൾ, കിന്നരൻ, ഗന്ധർവൻ, അപ്സരസ്, ഗണൻ, നാഗങ്ങൾ, പുരാണ പ്രതിമകൾ, കാട്ടുമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ തുടങ്ങിയ 146ഓളം ശില്പങ്ങളാണ് ഈ കലാസൃഷ്ടിയിൽ ഉള്ളത്. ജീവസുറ്റ ആനകളുടെ ശില്പങ്ങൾ കൂടാതെ മുനിമാരുടെ യോഗരംഗങ്ങൾ അനുകരിക്കുന്ന കുരങ്ങുകൾ, ഒറ്റക്കാലിൽ നിൽക്കുന്ന പൂച്ച, നാഗങ്ങളുടെ ശില്പങ്ങൾ തുടങ്ങി വിവിധ രംഗങ്ങൾ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്ന മുനിയുടെ രൂപം അർജുനൻ ശിവനിൽ നിന്ന് പാശുപതാസ്ത്രം ലഭിക്കുന്നതിനായി നടത്തിയ തപസ്സിൻ്റെ ചിത്രീകരണമാണ് എന്ന് കരുതുന്നതിനാലാണ് അർജുനൻ്റെ തപസ് എന്ന് ഈ കലാസൃഷ്ടിയെ വിളിക്കുന്നത്. സ്വർഗത്തിൽ നിന്നും ഗംഗാനദിയെ ഭൂമിയിലേക്ക് ഒഴുകി തൻ്റെ പിതാമഹന്മാരുടെ ചിതാഭസ്മം ഒഴുക്കുന്നതിനായി ഭഗീരഥൻ ചെയ്ത തപസ്സിൻ്റെയും ഈ അത്ഭുതകരമായ സംഭവം മൃഗങ്ങളും മനുഷ്യരും നിരീക്ഷിക്കുന്നതിൻ്റെ ചിത്രീകരണമാണിതെന്നും കരുതുന്നുണ്ട്.
കലാസൃഷ്ടിയുടെ മുകൾ ഭാഗത്ത് ഗംഗാനദിയുടെ ഉത്ഭവസ്ഥാനമായ ഹിമാലയം കാണിച്ചിരിക്കുന്നുണ്ട്. പാനലിൻ്റെ താഴെ ഭാഗത്ത് ഒരു ചെറിയ ക്ഷേത്രവും അതിനുള്ളിൽ വിഷ്ണുദേവനെയും കൊത്തിയെടുത്തിട്ടുള്ളത് കാണാം. പിളർപ്പിൻ്റെ ഇടതുഭാഗത്തായി രണ്ട് വലിയ ആനകളുടെയും ഒരു കൂട്ടം ആനക്കുട്ടികളുടെയും ശില്പങ്ങൾ ഉണ്ട്. സംഗീത ഉപകരണങ്ങൾ വായിക്കുന്നതും നൃത്തരംഗങ്ങൾ അവതരിപ്പിക്കുന്നതിൻ്റെയും നിരവധി ശില്പങ്ങൾ ഇവിടെ കൊത്തിവെച്ചിട്ടുമുണ്ട്. സിംഹം, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളുടെയും ആട്, പൂച്ച തുടങ്ങിയ വളർത്തുമൃഗങ്ങളുടെയും വിവിധ പോസുകളിലുള്ള ശില്പങ്ങൾ ഇതിൽ കാണാം. നാഗങ്ങളുടെ വിവിധ ശില്പങ്ങൾ ഗംഗ ഒഴുകുന്ന പാറയുടെ പിളർപ്പിൽ തന്നെ ഉണ്ട്. ചുരുക്കത്തിൽ പുരാണത്തിലെ ഒരു സംഭവത്തെ വളരെ തന്മയത്വത്തോടെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാത്ത വിധത്തിൽ ഇന്ത്യൻ റോക്ക് കട്ട് ശില്പത്തിൻ്റെ ഒരു ക്യാൻവാസാണ് ഈ റിലീഫ്. 1984-ൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകമായി ഈ കലാസൃഷ്ടിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജുനൻ്റെ തപസ് എന്ന കലാസൃഷ്ടിയുടെ വലതുവശത്തായി കാണുന്ന മഹാബലിപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുഹാക്ഷേത്രമാണ് മഹിഷാസുരമർദ്ദിനി മണ്ഡപം. ഒരു വലിയ പാറക്കുന്നിൻ്റെ ഒരു വശത്താണ് ഈ മണ്ഡപം കൊത്തിയെടുത്തിട്ടുള്ളത്. 7-ാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഈ ഒറ്റക്കൽ ഗുഹാക്ഷേത്രത്തിൽ നിരവധി രസകരമായ വാസ്തുവിദ്യാ സവിശേഷതകളുണ്ട്. സിംഹരൂപങ്ങളുള്ള നിരവധി കൽത്തൂണുകൾ ഈ മണ്ഡപത്തിൽ നമുക്ക് കാണാം. ഇപ്പോൾ പ്രതിഷ്ഠകളൊന്നുമില്ലാത്ത ഇവിടെ 3 ശ്രീകോവിലുകൾ ഉണ്ട്. ഗുഹാഭിത്തികളിൽ ഒന്നിൽ വിഷ്ണുവിൻ്റെയും ആദിശേഷൻ്റെയും ശില്പങ്ങൾ ഉണ്ട്. മറ്റൊരു ഭാഗത്ത് ദുർഗാദേവി എരുമയുടെ തലയുള്ള മഹിഷാസുരനെ വധിക്കുന്നതിൻ്റെ ചിത്രീകരണമാണ് ഉള്ളത്. ഒരു ശ്രീകോവിലിൽ ശിവന്റെ രൂപവും ഉണ്ട്. കിഴക്കോട്ട് ദർശനമുള്ള ഈ ഗുഹാക്ഷേത്രത്തിന് 32 അടി നീളവും 15 അടി വീതിയും 12 അടി ഉയരവുമാണ് ഉള്ളത്. മഹാബലിപുരത്തെ കൂടുതൽ അത്ഭുത കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.